എന്നെ കൊതിപ്പിച്ച് കൊല്ലുവോ? ഞാനിവിടെ നോക്കട്ടെ ടേസ്റ്റ് ചെയ്ത്. ഹായ്, നമസ്കാരം. ഇന്നാണെങ്കിലേ ഉച്ചയ്ക്ക് കുറച്ച് ചിക്കൻകറി വെച്ചതിൻ്റെ ബാക്കിയിരുന്നു. ഒരു കറി ഉള്ളപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊരു മനസ്സിനൊരു തോന്നൽ വരുമല്ലോ. അപ്പോൾ ചപ്പാത്തിയാണ് മിക്കവാറും. അപ്പോൾ ഇന്ന് കുറച്ച് കഴിഞ്ഞ ദിവസമാണെങ്കിൽ കുറച്ച് ലുലു പോയപ്പം ഒരു ഇടിയപ്പത്തിൻ്റെ പൊടി മേടിച്ചായിരുന്നു. അപ്പം വിചാരിച്ചു എന്നാൽ പിന്നെ ഇടിയപ്പം ആക്കാം. അങ്ങനെ ഇന്നത്തെ ഇടിയപ്പത്തിൻ്റെ പരിപാടിയാണ് കേട്ടോ വീഡിയോ. ഇടിയപ്പം വേണോ? കണ്ട ഒരുത്തൻ വന്ന് എത്തി നോക്കുന്നത്. കൊച്ചുണ്ടാ പ്രിയ, കൊച്ചുണ്ടാ പ്രിയ. അപ്പോൾ എൻ്റെ ഇടിയപ്പം ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ?
ഇതെന്തോ ഉണ്ടാക്കാനാ?
ഇത് ഇടിയപ്പം ഉണ്ടാക്കാൻ.
ഇത് പച്ചവെള്ളം ഒഴിച്ചോ?
കുടച്ചിട്ട്.
ഈ ചൂടുവെള്ളം ഒഴിച്ചോ എന്തോ പറ്റുന്നത്?
ആ അവര് എളുപ്പത്തിൽ. ആ എന്താണ് കുട്ടാപ്പി
അയ്യോ.
ഒരുമാതിരി കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ പച്ചവെള്ളം ഒഴിച്ച് ചെയ്യുന്ന പരിപാടി ചെയ്യുന്നത്. എനിക്കറിയത്തില്ലായിരുന്നു. സാധാരണ ഇങ്ങനെ ചൂടുവെള്ളം ഒഴിച്ചൊക്കെ അല്ലേ എല്ലാവരും ചെയ്യുന്നത്. ഭയങ്കര ടൈറ്റ് വരുന്നടി. അല്ലേ ഇടിയപ്പ പണി കുറച്ച് ആയാസമുള്ള പണിയാ.
ഇത് അപ്പമാണോ അത് ഇടിയപ്പമാണോ?
ഇത് ഇടി അപ്പം, ഇടി ഇല്ലെന്നേ ഉള്ളൂ. കൂടെ രണ്ട് ഇടിയും കൂടെ തരാം. അപ്പോൾ നമ്മുടെ ഇടിയപ്പം അടുപ്പിലോട്ടായിട്ടുണ്ട്. ഇനി ഇവിടെ ഇരുന്ന് വേവട്ടെ. കൊള്ളാം കേട്ടോ, കുഴപ്പമില്ല. അതാണ്ട് പെട്ടെന്ന് ആവിയും ചെയ്ത് പച്ചവെള്ളം ഒഴിച്ചിട്ടേ ആ നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. ആ ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഇത് ട്രൈ ചെയ്യുന്നത്. കൊള്ളാം. സ്ഥലക്കുറവാണ് ഫ്രണ്ട്സ്, സ്ഥലക്കുറവ്. ആ
Let's welcome official tester എന്ന് വിളിച്ചിട്ടല്ലേ ഞാൻ വരും.
ഓ അല്ലാണ്ട് വരൂല.
ഇല്ല.
അതാ ഇപ്പൊ എടുക്കുന്ന കണ്ടാ കൊതി വന്നിട്ട് വരരുതേ.
അല്ല, നീ ഇങ്ങനെ വിളിക്കണം, let's welcome Bhaviya Binu വിളിക്കുമ്പോ ഞാൻ ഇങ്ങനെ സ്ലോ മോഷനിൽ വരാം.
ഇതേ ഓഹോ ഹോ ഹോ, ഒഫീഷ്യൽ ടെസ്റ്ററിന് ഇങ്ങനെയൊക്കെ വിളിക്കാൻ പറ്റുമോ?
ആ വിളിക്കണേ, ഞാൻ ഇപ്പൊ വരാം, അവിടെ പോയി നിക്കാം.
വേണ്ട വേണ്ട, നീ ഇനി വന്നാ മതി. ഇന്ന് തുടങ്ങല്ലേ, ഞാൻ വീഡിയോ വിളിച്ചോട്ടെ. എങ്ങനെയുണ്ടെന്ന് പറ. ടെസ്റ്ററാണ്, ടെസ്റ്റർ.
പരസ്യത്തിൽ പറയുന്ന കണക്ക് തന്നെ നല്ല സോഫ്റ്റ് ഇടിയപ്പമായിരുന്നു.
ആരീ പച്ചവെള്ളം ഒഴിച്ച് ചെയ്തിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്.
നല്ല സോഫ്റ്റ് ഇടിയപ്പം.
ടേസ്റ്റ് ഉണ്ടോ?
ഹോട്ടലിൽ കിട്ടുന്ന ടേസ്റ്റ്.
ആന്നോ, നീ എന്നെ കൊതിപ്പിച്ച് കൊല്ലുവോ? ഞാനിവിടെ നോക്കട്ടെ ടേസ്റ്റ് ചെയ്ത്. ചിക്കൻകറി എങ്ങനെയുണ്ട്? ഉപ്പ് വേണോ വെച്ചിട്ടുണ്ട് ചിക്കൻ കറിക്ക്?
നല്ല എനിക്ക് വേണമെന്നില്ല.
വേണം. അടിപൊളിയാ, കിടിലനല്ലേ? അമ്പാടിക്ക് കൊടുക്കാതിനെ കറിയിച്ചിരിക്കുവാ. ഇടിയപ്പത്തി ഉപ്പൊക്കെ ഉണ്ടോ?
ഇത് ഇങ്ങോട്ടൊന്ന് കാണിച്ചാ. ഞാൻ ഇത്ര നാൾ കഴിച്ചത് വെച്ച് ഏറ്റവും സോഫ്റ്റ് ആയിട്ടും നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം ചിക്കൻ കറിയായിരുന്നു ഇത്. അത് ഈ പരസ്യത്തിലൊക്കെ പറയുന്ന സത്യമായിരുന്നല്ലേ?
അപ്പൊ എന്താ എങ്ങനുണ്ട്?
പച്ചവെള്ളം ഒഴിക്കുന്നയാ.
സോഫ്റ്റ് ഉണ്ട്.
ആ, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നു. കൊള്ളാമോ?
കൊള്ളാം, പക്ഷെ ചെറിയ ഒട്ടലുണ്ട്.
ആണോ? പക്ഷെ അവള് പറഞ്ഞു സൂപ്പറാ സൂപ്പറാന്ന്. കുഴപ്പമില്ല അല്ലേ? മറ്റേതാണെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കണം.
ഇത് വ്യത്യാസമുണ്ട്.
ആ, എന്തോ.
സ്ഥിരം വാങ്ങിക്കുന്നുണ്ട്.
ഞാൻ ഇപ്പൊ കുറെ നാളായി മേടിച്ചിട്ടേ. അപ്പൊ ഇന്നത്തെ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്താലോ? എടി, വൈൻഡപ്പ് ചെയ്താലോന്ന്.
അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഇടിയപ്പത്തിന്റെയും ചിക്കൻ കറിയുടെയും വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ. ഞാൻ തിന്ന് നിർത്തോട്ടെ, ഇനി ബാക്കി പറയാനുള്ളതില്ല. നാളെ സ്കൂളിൽ ഇത് തന്നുവിടണേ.
എനിക്ക് രാവിലെ എണീറ്റ് ഇടിയപ്പമൊന്നും ഉണ്ടാക്കാൻ വയ്യ എന്റെ കുഞ്ഞേ.